Shooting തുടങ്ങി മാസങ്ങളായിട്ടും ഇനിയും പേരിടാത്ത ജിതിൻ കെ ജോസ് ചിത്രത്തിൽ മമ്മൂക്ക കൊടൂര വില്ലനായിട്ട് അഭിനയിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വരാൻ റെഡിയായിരിക്കുന്ന ചിത്രത്തിന്റെ പുത്തൻ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ പേര് നൻപകൽ നേരത്ത് മയക്കം പോലെ ഒരു തമിഴ് കലർന്ന പേര് ആണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. വിധേയനിലും പാലേരി മാണിക്യത്തിലും ഇപ്പോൾ അവസാനം റിലീസായ ബ്രഹ്മയുഗത്തിലും കണ്ട ഒരു വില്ലനെ ആയിരിക്കില്ല നമുക്ക് ജിതിൻ കെ ജോസ് ചിത്രത്തിൽ കാണാൻ സാധിക്കുക. അതിന്റെയൊക്കെ മുകളിൽ എക്സ്ട്രീം ലെവലിൽ പോകുന്ന ഒരു ഐറ്റമാണ് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. പ്രണയം നടിച്ച് സ്ത്രീകളെ വശീകരിക്കുകയും പിന്നീട് അവരെ യൂസ് ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞതാണ്. എന്നാൽ അത് ചിത്രത്തിന്റെ ഒരു കഥാപശ്ചാത്തലമാണെങ്കിലും വിനായകനും മമ്മൂക്കയും തമ്മിലുള്ള കിടിലൻ twist and turn and chasing ഒക്കെ ഉള്ള ഒരു കിടിലം ഐറ്റം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങിയിട്ടുള്ളത്. മമ്മൂക്ക നെഗറ്റീവ് സ്ലൈഡുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത് എന്നുള്ള കാരണം കൊണ്ട് മാത്രം ഒരു നവാഗത സംവിധായകന്റെ പേരിൽ അറിയപ്പെടുന്ന ജിതിൻ കെ ജോസ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് വേണ്ടി ആരൊക്കെ കാത്തിരിക്കുന്നു? ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് ശേഷം ഭീകരമായിട്ടുള്ള ഒരു ഹൈപ്പിലേക്കാണ് ചിത്രം ചെന്നെത്താൻ വേണ്ടി പോകുന്നത്. ലാലേട്ടൻ ലാലേട്ടനെ തന്നെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന മൂവിയാണല്ലോ ബറോസ്. ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ ഇന്ന് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് ആ ഒരു ഐറ്റം. ഡിസംബർ 25-ാം തീയതിയാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ എത്തുന്നത്. ഇതുവരെ ലാലേട്ടൻ മൂവി വന്ന പോലെയല്ല ഈ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവി തിയേറ്ററിൽ എത്തുന്നത്. പാൻ ഇന്ത്യ മൂവിയായിട്ട് വലിയ ബഡ്ജറ്റിൽ തിയേറ്ററിൽ എത്തുന്ന സിനിമയ്ക്ക് ഒരു സോളോ റിലീസ് കിട്ടിയില്ല എന്നത്, അല്ലെങ്കിൽ ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അതിന് ശ്രമിച്ചിട്ടില്ല എന്നത് ശരിക്കും നാണക്കേട് തന്നെയാണ്. രണ്ടാഴ്ചയോളം ഫ്രീ റൺ കിട്ടുന്ന രീതിയിലായിരിക്കണം ഇത്തരത്തിലുള്ള സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തിക്കേണ്ടത് എന്നാണ് നമ്മുടെ ഒരു പക്ഷം. കാരണം 3Dയിൽ ഒരുങ്ങിയിട്ടുള്ള ഈ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ട് ഭീകരമായിട്ടുള്ള ബഡ്ജറ്റ് ചിലവഴിച്ചിട്ടുണ്ട്. എന്തായാലും 25-ാം തീയതി തിയേറ്ററിലെത്തുന്ന സിനിമ ഒരു പോസിറ്റീവ് റിപ്പോർട്ട് നേടി പാൻ ഇന്ത്യ ലെവലിൽ വലിയ ഹിറ്റായി മാറട്ടെ. രണ്ടാഴ്ച മുന്നേ ചിത്രത്തിന്റെ ട്രെയിലർ റിലീസായിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള ട്രെയിലറായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാത്തിരിക്കാം ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. Okay, bye.